ക്ഷേത്രത്തിലൊക്കെ ചെല്ലുന്ന സമയത്ത് വളരെ മനോഹരമായ ദേവതാ വിഗ്രഹങ്ങളെ കാണാറുണ്ട് അല്ലേ? വളരെ മനോഹരമായ ദേവതാ വിഗ്രഹങ്ങളെ നമ്മൾ അനുഭവിച്ച് അതിലാണ് നമ്മൾ ഭക്തിയോടുകൂടി എന്ത് ചെയ്യുന്നത്, നമ്മൾ നമസ്കരിക്കുന്നത് ആ വിഗ്രഹങ്ങളെയാണ്. ഈ മനോഹരമായ ദേവതാ വിഗ്രഹങ്ങൾ അതിൻ്റെ മൂലഭാവത്തിൽ പണ്ട് കാലത്തെ ഇതിങ്ങനെ തന്നെ ആയിരുന്നോ? ആയിരുന്നോ? ഏ ഈ വിഗ്രഹങ്ങളാവുന്നതിന് മുമ്പ് ഒരു ശിലയായി കിടക്കുമ്പോൾ ഈ രൂപത്തിൽ ആയിരുന്നോ ഉണ്ടായിരുന്നത്? നമ്മളൊരു ക്ഷേത്രം സ്ഥാപിക്കുമ്പോഴല്ലേ വിഗ്രഹത്തിന് വേണ്ടി അതിൻ്റെ ധ്യാന മന്ത്രത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വിഗ്രഹത്തെ കൊത്തി അല്ലേ തയ്യാറാക്കി കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുമ്പോഴാണ് ആ മനോഹരമായ വിഗ്രഹമായി നമ്മൾ കാണുന്നത്. പക്ഷേ അതിനു മുമ്പ് ചിലപ്പോൾ പലതരത്തിലുള്ള വികൃത രൂപത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ ഉള്ള ഒരു ശിലയല്ലായിരുന്നോ അത്? അല്ലേ? ആണോ അല്ലയോ? ഏ ഇനി വിഗ്രഹം അങ്ങനെ ആയിരുന്നു എന്ന് പറയാനും പേടിയുണ്ടോ? നമ്മൾ വെറുതെ ദൈവങ്ങളെ പേടിക്കരുത്. നമ്മൾ ഈ വിഗ്രഹമായി വരുന്നതിന് മുമ്പ് ഒരു ശില്പിയുടെ കൈകളിലൂടെ അത് ശില്പമായി നിർണയിക്കുന്നതിന് മുമ്പ് അതിന് ഈ സൗന്ദര്യം ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നോ? ഉണ്ടോ? ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അതിനെ കൃത്യമായിട്ട് ഒരു ശില്പിയുടെ കൈകളിലേക്ക് എത്തപ്പെടുമ്പോൾ ആ ശില്പി ആ ശിലയെ നോക്കിക്കൊള്ളാം, ഉത്തമമായ ശിലയാണെന്ന് കണ്ട് ആ ശിലയെ മുറിച്ചെടുത്ത് പാകപ്പെടുത്തി തൻ്റെ പണിശാലയിലേക്ക് അത് എത്തിച്ച് അല്ലേ? അത് എത്തിച്ചതിന് ശേഷം ശില്പി എന്തുണ്ടാകും? തൻ്റെ മനസ്സിൽ ഏത് രൂപത്തെയാണോ കൊത്തിയെടുക്കുവാൻ, ഏത് ദേവതാഭാവത്തെയാണോ കൊത്തിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നത്, ആ മനസ്സിലുള്ള രൂപത്തെ ഏതിൽ കാണും? ആ ശിലയിൽ കാണും. മനസ്സിലായില്ലേ? അപ്പോൾ അതിനനുസരിച്ച് ചിലർ ചിലപ്പോൾ ഒരു ലൈനൊക്കെ ഇടും, ചിലർ ഒരു ലൈനും ഇല്ലാതെ കൊത്തുന്ന ആൾക്കാരും ഉണ്ട്. മനസ്സിലായില്ലേ? നമ്മൾ വിചാരിക്കുന്നത് പേപ്പറിൽ വരയ്ക്കുന്നതൊക്കെ വരച്ച് വെച്ച് വരച്ച് വയ്ക്കാതെ ഒരു വര പോലും വരയ്ക്കാതെ മനസ്സിൽ നിൽക്കുന്ന രൂപത്തെ ആ ശിലയിൽ കണ്ടിട്ട് അത്ര ഏകാഗ്രതയിൽ കൊത്തുന്ന ശില്പികളുമുണ്ട്. ചിലർ ചിലപ്പോൾ ഒരു ലൈനൊക്കെ ഇട്ട് അതിനനുസരിച്ചിട്ട് കൊത്തിയെടുക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നുമില്ലാതെ തന്നെ അതിനകത്ത് ഇത് കാണുന്ന ശില്പി, അതാണ് ഏറ്റവും നല്ല ശില്പി. അദ്ദേഹം എന്ത് ചെയ്യും? തൻ്റെ മനസ്സിലുള്ള ദേവതാരൂപത്തെ ശിലയിൽ കണ്ടിട്ട് ആ ദേവതാരൂപത്തിന് യോജിക്കാത്തതായ എന്തൊക്കെ അതിനകത്തുണ്ടോ അതെല്ലാം എന്ത് ചെയ്യും? കൊത്തിക്കളയും. മനസ്സിലായില്ലേ? ദേവതാരൂപത്തിന് യോജിക്കാത്തതായി എന്തൊക്കെയാണോ അതിനകത്തുള്ളത് അതെല്ലാം കൊത്തിക്കളയും. അപ്പോൾ ആദ്യം തന്നെ അതിനകത്തല്ല വിഗ്രഹത്തെ കൊത്തിയെടുക്കുകയല്ല യഥാർത്ഥത്തിൽ ചെയ്യുന്നത്, വിഗ്രഹമല്ലാത്ത സർവ്വതിനെയും മാറ്റുകയാണ് ശില്പിയുടെ കാഴ്ചപ്പാടിൽ. നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മൾ പറയും വിഗ്രഹത്തെ കൊത്തിയെടുത്തു എന്ന് പറയും. മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ വിഗ്രഹത്തെ ആദ്യം തന്നെ ശില്പി ദർശിക്കും അതിനകത്ത്.
നമ്മളാണത് കാണാത്ത. കാരണം എന്താ? നമ്മുടെ മനസ്സിൽ രൂപമില്ല. അതുകൊണ്ടാണ് നമ്മൾ കുത്തിയാൽ ആ രൂപം അത് കിട്ടാതെ പോകുന്നത്. ശില്പിയുടെ മനസ്സിൽ ആ രൂപമുണ്ട്, ആ രൂപത്തെ അതിൽ കണ്ടു. അപ്പോൾ ആ രൂപമല്ലാത്ത എല്ലാ ഭാഗത്തെ എന്ത് ചെയ്യും? അത് നീക്കിക്കളയും. ചിലയിടത്ത് ചുറ്റിയൽ കൊണ്ട് വലിയ അടിയടിച്ച് ചില ഭാഗങ്ങൾ തെറിപ്പിക്കും. ചില ഭാഗത്ത് വലിയ ഉളി കൊണ്ട് തേച്ച് അല്ലേ ചെത്തിക്കളയും. ചില ഭാഗത്തോട്ടൊക്കെ വരുമ്പോഴോ വളരെ സൂക്ഷ്മമായ അല്ലേ സൂചിയുടെ മുന പോലെയുള്ള ഉളി കൊണ്ടായിരിക്കും ചിലയിടത്തൊക്കെ കൊത്തുന്നത്. പ്രത്യേകിച്ച് കണ്ണിൻ്റെയൊക്കെ ഭാഗമൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭാഗം കൊത്തുന്നത് വളരെ സൂക്ഷ്മമായിട്ടായിരിക്കും. ചിലയിടത്ത് ചുറ്റിയൽ പോലും ഉപയോഗിക്കാതെ ചെറുതായിട്ട് കൈ കൊണ്ട് വരച്ച് വരച്ച് തെളിയിച്ചെടുക്കും. മനസ്സിലായില്ലേ? അപ്പം എത്ര ശ്രദ്ധയോട് കൂടിയിട്ടാണോ ആ ശില്പി ആ മനോഹരമായി ആ ശിലയിൽ ദർശിച്ച സുന്ദര രൂപത്തെ വീണ്ടെടുക്കുകയും ആ ശിലയിൽ വിഗ്രഹരൂപമല്ലാതെ അധികമായി ഉണ്ടായിരുന്ന മാലിന്യങ്ങളെ അല്ലെങ്കിൽ ആവശ്യമില്ലാത്തതിനെ മാറ്റുകയും ചെയ്തത്. ഇതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ഈശ്വര സ്വരൂപത്തെ നമ്മൾ സ്വയം സങ്കൽപ്പിച്ച് ആ സങ്കൽപ്പിച്ചതിന് അനുയോജ്യമല്ലാത്ത ശീലങ്ങളെയും ജീവിത വൃത്തികളെയൊക്കെ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. പറഞ്ഞ ആശയം മനസ്സിലായോ? അപ്പോൾ ഇവിടെ ശില്പിയും നമ്മളാണ്, ശില്പമാകേണ്ട ഉപകരണവും നമ്മൾ തന്നെയാണ് അല്ലേ? ശില്പിയും നമ്മൾ തന്നെയാണ്. വേറൊരാൾക്ക് വന്നിരുന്നിട്ട് നമ്മുടെ ഉള്ളിലുള്ള ഈശ്വര രൂപത്തെ തെളിയിച്ചു തരാൻ പറ്റുമോ? ഒരിക്കലും സാധിക്കില്ല. മനസ്സിലായില്ലേ? മറ്റൊരാൾക്കും ഒരിക്കലും ഒരാളിലേക്ക് ഈശ്വരനെ പകരാൻ സാധിക്കില്ല. അവനവൻ അതിലേക്ക് എത്തി പ്രയത്നിക്കുക തന്നെ വേണം. അവനവന് തന്നെയാണ് അവനവനെ ശുദ്ധീകരിക്കാൻ സാധിക്കും. നമ്മളെ വീട്ടിൽ പാർക്കെങ്കിലും എത്ര വളർന്നാലും ശരി, കൊച്ചുനാളി നമ്മളെ നിർത്തി പിടിച്ച് നിർത്തി അച്ഛനും അമ്മയൊക്കെ കുളിപ്പിച്ചതുപോലെ നമ്മളിപ്പോൾ വളർന്നാലും വേണമെങ്കിൽ കയ്യും കാലും ഒക്കെ കെട്ടിയിട്ട് കൊണ്ടിട്ട് വേണമെങ്കിൽ ഒന്ന് തേച്ച് കുളിപ്പിക്കാം, കുളിക്കാതെ നനയ്ക്കാൻ നടക്കുകയാണെങ്കിൽ അല്ലേ? കുളിപ്പിച്ചൂടെ? ബലമായി പിടിച്ചുകൊണ്ട് നിർത്തിയിട്ട് വളർന്ന് വേണമെങ്കിൽ കുളിപ്പിക്കാം. പക്ഷേ കൊച്ചുനാളിലും ആയിക്കോട്ടെ വളർന്നിട്ടും ആയിക്കോട്ടെ, നമ്മുടെ ആരുടെയെങ്കിലും മനസ്സിനെ ശുദ്ധീകരിക്കാൻ അവർക്ക് സാധിക്കുമോ? സാധിക്കുമോ? അതാര് വിചാരിക്കണം? നമ്മൾ തന്നെ വിചാരിക്കണം. അവിടെയാണ് സ്വപ്രയത്നം. അതിനെ പറയും പുരുഷ പ്രയത്നം തന്നെയാണ് യഥാർത്ഥ ഈശ്വരാനുഗ്രഹം എന്ന് തിരിച്ചറിയുക എന്ന് നമ്മുടെ പുരാണങ്ങൾ പറയും. ഇവിടെ പുരുഷപ്രയത്നം എന്ന് പറഞ്ഞാൽ പുരുഷൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം കൃത്യമായി ധരിക്കണം. മീശയുള്ളവൻ പുരുഷനെന്ന്, മീശയില്ലാത്തത് പുരുഷൻ. അങ്ങനെ ലിംഗവ്യത്യാസത്തിൽ പുല്ലിംഗ സ്ത്രീലിംഗത്തിലല്ല പുരുഷനെന്ന വാക്ക് പുരാണത്തിൽ ഉപയോഗിക്കപ്പെടുന്നത്. പുരു എന്ന് പറഞ്ഞാൽ ശരീരം, ശരീരത്തിൽ വസിക്കുന്ന സർവ്വജീവനും എന്താണ്? പുരുഷനാണ്. അവിടെ ആണെന്ന പെണ്ണെന്നുള്ള ഭാവവ്യത്യാസത്തിലല്ല പുരുഷൻ എന്ന വാക്ക് യഥാർത്ഥത്തിൽ സംസ്കൃത ധാതുവിൽ ഉപയോഗിക്കപ്പെടുന്നത്. മലയാള ഭാഷയിലേക്ക് വരുമ്പോഴാണ് നമ്മളതിനെ ആണും പെണ്ണും എന്നൊക്കെ തിരിച്ച് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ പുരുഷനെന്ന് പറയുന്ന സമയത്ത് അതിനുള്ളിലിരിക്കുന്ന ജീവസ്വരൂപമാണ്. അപ്പോൾ പുരുഷ പ്രയത്നം, ജീവൻ്റെ പ്രയത്നം, അത് തന്നെയാണ് ഈശ്വരാനുഗ്രഹം. കാരണം എന്താ? ആ ജീവൻ്റെ പ്രയത്നത്തിലൂടെ മാത്രം, അതാത് ജീവന് സ്വപ്രയത്നത്തിലൂടെ മാത്രമേ എന്ത് നേടാൻ പറ്റൂ? ഈശ്വരനെ നേടാൻ പറ്റൂ. അപ്പോൾ ഇവിടെ പുറമേ നിന്നൊരു ശില്പിയില്ല, ശില്പിയും നമ്മൾ തന്നെയാണ്, ശില്പമാകേണ്ടതും നമ്മൾ തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസത്തിലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തെ സ്വയം ശുദ്ധീകരിച്ചു കൊണ്ടേ ഇരിക്കണം. എന്തൊക്കെ വേണമെന്നുള്ളതിനെ ചേർത്ത് വെക്കുകയും വേണ്ടാത്തതിനെയൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്യുക. ഇവിടെ ചേർത്ത് വെക്കേണ്ട ആവശ്യം വരില്ല. കാരണം ശില്പിക്ക് വിഗ്രഹത്തിലേക്ക് വേറൊരു പീസ് കൊണ്ട് ഒട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിനുള്ളിൽ തന്നെ മാലിന്യത്തെ നീക്കിയപ്പോൾ ശില്പം തെളിഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിൽ തന്നെ ഈശ്വര സ്വരൂപമുണ്ട്. അതിന് ചില ചുറ്റിയലും ചില ഉളികളൊക്കെ എടുത്ത് പ്രയോഗിക്കണം. ഇവിടെ എന്താ ചുറ്റിയലും ഉളിന്നൊക്കെ പറയുന്നത്? മനസ്സിലായില്ലേ? ഇവിടെ ചുറ്റിയലായിട്ടൊക്കെ നമ്മുടെ അറിവും ഉളിയായിട്ടൊക്കെ നമ്മുടെ ഭക്തിയൊക്കെ ചേർത്ത് വെച്ച് വേണ്ടും വണ്ണം പ്രയോഗിച്ച് അതിനെ കൃത്യമാക്കി എടുക്കുക എന്ന നിലയിൽ നമുക്ക് നമ്മളെ രൂപപ്പെടുത്താൻ നമുക്ക് സാധിക്കണം.